K S R T C ഉല്ലാസയാത്ര. K S R T C budget tourism cell July മാസത്തെ ഉല്ലാസയാത്രകളുടെ ചാർട്ട് പ്രസിദ്ധീകരിച്ചു. ജൂലൈ അഞ്ചിന് രാവിലെ നാലിന് മൂന്നാർ ചതുരംഗപ്പാറ, മാമലക്കണ്ടം, ലക്ഷ്മി എസ്റ്റേറ്റ്. ജൂലൈ അഞ്ചിന് രാവിലെ അഞ്ചിന് നെല്ലിയാമ്പതി പോത്തുണ്ടി ഡാം. ജൂലൈ അഞ്ചിന് രാത്രി എട്ടിന് ഇല്ലിക്കൽ കല്ല്, വാഗമൺ, ഇലവീഴാ പൂഞ്ചിറ. ജൂലൈ ആറിന് രാവിലെ നാലിന് വയനാട് പൂക്കോട് തടാകം, ഹണി മ്യൂസിയം, ബാണാസുര ഡാം. ജൂലൈ ആറിന് രാവിലെ നാലിന് മലക്കപ്പാറ, അതിരപ്പള്ളി, വാഴച്ചാൽ, ഷോളയാർ ഡാം. ജൂലൈ പന്ത്രണ്ടിന് രാവിലെ നാലിന് മൂന്നാർ മാമലക്കണ്ടം ലക്ഷ്മി എസ്റ്റേറ്റ്. ജൂലൈ പന്ത്രണ്ടിന് രാവിലെ അഞ്ചിന് നെല്ലിയാമ്പതി പോത്തുണ്ടി ഡാം. ജൂലൈ പന്ത്രണ്ടിന് രാത്രി ഒൻപതിന് ഗവി അടവി പരുന്തുംപാറ. ജൂലൈ പതിമൂന്നിന് രാവിലെ നാലിന് മലക്കപ്പാറ, അതിരപ്പള്ളി, വാഴച്ചാൽ. ജൂലൈ പതിമൂന്നിന് രാവിലെ അഞ്ചിന് Neo Classic cruise ship, Kochi water metro, Lulu mall, metro train. July പതിനാലിന് രാവിലെ മൂന്നിന് മൈസൂർ മൃഗശാല, കരാഞ്ചി തടാകം, കൊട്ടാരം, ശുകവനം. ജൂലൈ പതിനേഴിന് രാവിലെ മൂന്നിന് മൈസൂർ മൃഗശാല, കരാഞ്ചി തടാകം, കൊട്ടാരം, ശുകവനം. ജൂലൈ പത്തൊൻപതിന് രാവിലെ നാലിന് മൂന്നാർ മാമലക്കണ്ടം ലക്ഷ്മി എസ്റ്റേറ്റ്. ജൂലൈ പത്തൊൻപതിന് രാത്രി എട്ടിന് അഞ്ചുരുളി, രാമക്കൽമേട്, ചതുരംഗപ്പാറ. ജൂലൈ ഇരുപതിന് രാവിലെ അഞ്ചിന് വയനാട് പൂക്കോട് തടാകം, ഹണി മ്യൂസിയം, ബാണാസുര ഡാം. ജൂലൈ ഇരുപതിന് രാവിലെ നാലിന് മലക്കപ്പാറ, അതിരപ്പള്ളി, വാഴച്ചാൽ. ജൂലൈ ഇരുപത്തിയൊന്നിന് രാവിലെ മൂന്നിന് മൈസൂർ മൃഗശാല, കരാഞ്ചി തടാകം, കൊട്ടാരം, ശുകവനം. ജൂലൈ ഇരുപത്തിമൂന്നിന് രാവിലെ നാലിന് ഓക്സി വാലി, സൈലന്റ് വാലി, കാഞ്ഞിരപ്പുഴ അണക്കെട്ട്. ജൂലൈ ഇരുപത്തി ആറിന് രാവിലെ നാലിന് മൂന്നാർ മാമലക്കണ്ടം ലക്ഷ്മി എസ്റ്റേറ്റ്. ജൂലൈ ഇരുപത്തി ആറിന് രാവിലെ അഞ്ചിന് നെല്ലിയാമ്പതി പോത്തുണ്ടി അണക്കെട്ട്. ജൂലൈ ഇരുപത്തിയേഴിന് രാവിലെ നാലിന് മലക്കപ്പാറ, അതിരപ്പള്ളി, വാഴച്ചാൽ. ജൂലൈ ഇരുപത്തിയൊന്നിന് രാത്രി പത്തിന് തൃശൂർ നാലമ്പല ദർശനം. ജൂലൈ ഇരുപത്തിയെട്ടിന് രാത്രി പത്തിന് തൃപ്രയാർ, കൂടൽമാണിക്യം, മൂഴിക്കുളം, പായുമ്മൽ എന്നീ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് രാത്രിയോടെ തിരിച്ചെത്തും. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനും ഒൻപത് നാല് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് എട്ട് എട്ട് അഞ്ച് ആറ്, എട്ട് അഞ്ച് നാല് ഏഴ് ഒന്ന് പൂജ്യം ഒൻപത് ഒന്ന് ഒന്ന് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.
S S Gold, pure gold. S S Group, Nilambur.